ഇപ്രാവശ്യമെങ്കിലും ഗോകുലം കേരളയ്ക്ക് I league ചാമ്പ്യന്മാരാകാം എന്ന ഒരു പട്ടം സ്വന്തമാക്കാം, ISLലേക്ക് പ്രൊമോട്ട് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ ഏതെങ്കിലും ക്ലബ്ബ് പണി തരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്രാവശ്യം തന്നെ പണി തരാൻ പോകുന്നത് ഡയമണ്ട് ഹാർബർ FC ആണ്. ആ ഒരു വമ്പനൊരു സൈനിങ് നടത്തിയിരിക്കുകയാണ്. ആ ഒരു സൈനിങ് എന്ന് പറയുന്നത് ബ്രൈറ്റൻ ഒബക്കാരെയാണ്. ബ്രൈറ്റൻ ഒബക്കാരെ നിങ്ങളാരും മറന്നിട്ടുണ്ടാകില്ല. വമ്പൻ തുക കൊടുത്തിട്ടാണ് ഇത് സൈൻ ചെയ്ത് കൊണ്ടുവരുന്നത് ഡയമണ്ട് ഹാർബർ FC. വമ്പൻ തുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളാരും ബ്രൈറ്റൻ ഒബക്കാരെ മറന്നു കാണത്തില്ല. അദ്ദേഹം വളരെ മികച്ചൊരു പ്ലെയറാണ്. ആ ഒരു സ്കിൽഫുൾ ഡ്രിബിളും ഗോളും ഒക്കെ നിങ്ങൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരമാണ്. സോ അദ്ദേഹം എന്താ പറയുക, ഡയമണ്ട് ഹാർബർ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള മറ്റൊരു ക്ലബ്ബ് ഡയമണ്ട് ഹാർബർ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എത്രാമത്തെ വെസ്റ്റ് ബംഗാൾ ക്ലബ്ബാണ്, എനിക്ക് തന്നെ ബോറടിക്കുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വല്ല നോർത്ത് ഈസ്റ്റ് ക്ലബ്ബാക്കുക, എന്തിനാണ് പിന്നെയും പിന്നെയും വെസ്റ്റ് ബംഗാൾ ക്ലബ്ബ്? ഇപ്പം Diamond Harbour, Mohammedans, East Bengal, Mohun Bagan. Mohammedans ഏതെങ്കിലും നോർത്ത് ഈസ്റ്റ് ക്ലബ്ബാണ്. എനിക്കത് പറയുന്നതിന്റെ വിഷമം അറിയാം, കാരണം അത്രയും പഴക്കമുള്ളൊരു ക്ലബ്ബാണ് മുഹമ്മദൻസ് എന്ന് പറയുന്നത്. പക്ഷേ കാര്യമില്ല, കാരണം 4000 5000 കൂടുതൽ ഫാൻസൊന്നും മോഹൻ ബഗാന്റെയും പോട്ടെ നമ്മുടെ മുഹമ്മദൻസിന്റെ കളി കാണാൻ വരുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ പറയുക? സോ എന്തായാലും വല്ല നോർത്ത് ഈസ്റ്റ് ക്ലബ്ബാക്കുന്നതായിരിക്കും നല്ലത്. വല്ല മണിപ്പൂറോ മേഘാലയോ, അവിടെ ക്ലബ്ബ് പോലും ഇല്ല, ഭയങ്കര ഫാൻ ബേസുമാണ്. അവിടെ ക്ലബ്ബായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സപ്പോർട്ടും കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ എന്താ പറയുക, ആരും ഒന്നും ചെയ്യത്തില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.